ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം. ആത്മമിത്രം ആത്മമി.
എല്ലാ മാന്യ ശ്രോതാക്കൾക്കും സദൃശ്യവാക്യങ്ങളിലൂടെ എന്ന ഈ വചന പഠന പരമ്പരയിലേക്ക് സ്വാഗതം. സദൃശ്യവാക്യങ്ങൾ പതിനെട്ടാം അധ്യായം പത്താം വാക്യം. യഹോവയുടെ നാമം ബലമുള്ള ഗോപുരം, നീതിമാൻ അതിലേക്ക് ഓടിച്ചെന്ന് അഭയം പ്രാപിക്കും. യഹോവയുടെ നാമം ബലമുള്ള ഗോപുരം. നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ നമുക്ക് അഭയം പ്രാപിക്കുവാനായിട്ട് ഒരു നാമമുണ്ട്. അതാണ് കർത്താവിൻ്റെ നാമം. വളരെ ബലമേറിയതും ഉറപ്പുള്ളതുമായ ഒരു ഗോപുരം പോലെയാണ് നമ്മുടെ കർത്താവിൻ്റെ നാമം ആയിരിക്കുന്നത്. അതുപോലെ ഉറപ്പുള്ള ഒരു ഗോപുരവും അഭയസ്ഥാനവും നാം വേറെ എവിടെയും കാണില്ല. ആ കർത്താവിൻ്റെ നാമത്തിൽ ശരണപ്പെടുക എന്നതാണ് നമ്മെക്കുറിച്ച് അവിടുന്ന് ആഗ്രഹിക്കുന്നത്. അവിടുന്ന് അത്ഭുത മന്ത്രിയാണ്, വീരനാം ദൈവമാണ്, നിത്യപിതാവാണ്, സമാധാന പ്രഭുവാണ്. അതിലേക്ക് ഒരു നീതിമാൻ ഓടിച്ചെല്ലും എന്നാണ് നാം വായിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഭയങ്ങളിൽ നിന്ന്, പ്രശ്നങ്ങളിൽ നിന്ന് ഒക്കെ ഓടിച്ചെന്ന് അഭയം പ്രാപിക്കുവാനായിട്ട് നമുക്ക് ഒരു അഭയസ്ഥാനമുണ്ട്. അത് നമ്മുടെ കർത്താവിൻ്റെ നാമമാണ്. തന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഏവനെയും ഉപേക്ഷിക്കാത്തൊരു ദൈവം ഇന്ന് നമുക്കായി സ്വർഗത്തിൽ ജീവിക്കും. എത്ര മനോഹരമായിരിക്കുന്ന വാഗ്ദത്തമാണിത്. നമ്മുടെ കർത്താവിൻ്റെ കരങ്ങളിൽ നിന്ന് നമ്മെ പിടിച്ചെടുക്കുവാനോ വേർപിരിക്കുവാനോ ആർക്കും ഒരിക്കലും സാധ്യമല്ല. തന്നിൽ അഭയം പ്രാപിക്കുന്നവരെ സൂക്ഷിപ്പാൻ അവിടുന്ന് ശക്തനാണ്. അവിടുന്ന് ബലമുള്ള ഗോപുരം പോലെ വർത്തിക്കുന്നു. അതുകൊണ്ട് അപ്പോസ്തലനായ പൗലോസ് റോമാലേഖനത്തിൽ പറയുകയാണ്, നാമോ നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം ഇതിലൊക്കെയും പൂർണ്ണ ജയം പ്രാപിക്കുന്നു. മരണത്തിനോ ജീവനോ ദൂതന്മാർക്കോ ഇപ്പോഴുള്ളതിനോ വരുവാനുള്ളതിനോ ഉയരത്തിനോ ആഴത്തിനോ മറ്റ് യാതൊരു സൃഷ്ടിക്കോ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിലുള്ള ദൈവസ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപിരിപ്പാൻ കഴിയുകയില്ല എന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു. പ്രിയമുള്ളവരെ, ആ ഉറപ്പ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. ഉറപ്പുള്ള വ്യക്തി ഉറപ്പുള്ള ഗോപുരത്തിലേക്ക് ഓടിച്ചെല്ലുന്ന നമ്മുടെ കർത്താവിൻ്റെ സാൻ സന്നിധാനത്തിൽ അഭയം പ്രാപിക്കുവാൻ, അവിടുത്തെ നാമത്തിൽ ശരണപ്പെടുവാൻ ദൈവം നമ്മെ ഏവരെയും സഹായിക്കട്ടെ.